തിരക്കഥയിൽ രചിക്കപ്പെട്ട സിനിമയല്ല ഇത്. ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ട ഏറ്റവും വലിയ suspense thriller. Bengaluru FC lead ചെയ്യുന്നു ഈ നിർണായക മത്സരത്തിൽ.
വള്ളംകളി കമന്ററിയിലൂടെയാണ് ഞാൻ എൻ്റെ തുടക്കം കുറിക്കുന്നത്. Champions Boat League Star Sports broadcast ചെയ്തത് എൻ്റെ ജീവിതത്തിലെ വഴിയൊരു വഴിത്തിരിവായിരുന്നു. കുഞ്ഞുനാൾ മുതൽ കളിച്ചു വളർന്നതും കൂടുതൽ ഉയരാൻ ആഗ്രഹിച്ചതും ഈ ഫുട്ബോൾ എന്ന കായിക വിനോദത്തിൽ തന്നെയാണ്. ലീഡ് കമന്റേറ്റർ എന്ന് പറയുന്നത് ആ കളിയെ എക്സ്പേർട്ട് കമന്ററിക്കൊപ്പം മുന്നിൽ നിന്ന് ലീഡ് ചെയ്ത് കൊണ്ടുപോവുക എന്ന റോളാണ്. അതാണ് ഞാൻ ചെയ്യുന്നതും എനിക്ക് ഏറ്റവും അനുയോജ്യമായത്. ലിപ് മൈക്ക് എൻ്റെ കയ്യിൽ ലഭിക്കുന്ന സമയത്തും കമന്ററി ബോക്സിനുള്ളിലും ഒരു പ്രത്യേക എനർജി എന്നിൽ നിന്നും ഞാൻ കാണാറുണ്ട്. എൻ്റെ കല്യാണം കഴിഞ്ഞ് 3 ദിവസത്തിനുള്ളിൽ ഞാൻ ഫിഫ വേൾഡ് കപ്പ് കമന്ററിക്ക് പെട്ടി പാക്ക് ചെയ്ത് പോകേണ്ടി വന്ന ഒരാളാണ്. ഹായ്, നമസ്കാരം. ഞാൻ Aju John Thomas. Malayalam commentary മേഖലയിൽ കുറച്ച് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നു. ഒരുപക്ഷെ ഫിഫ വേൾഡ് കപ്പിലൂടെയും ISL-ലൂടെയും IPL-ലൂടെയും യൂറോ കപ്പിലൂടെയും ഒക്കെ എൻ്റെ ശബ്ദം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് സ്വദേശി കൂടിയാണ് ഞാൻ. ഈ ഒരു മേഖലയിൽ മലയാള തത്സമയ വിവരണത്തിൽ സംപ്രേഷണം ചെയ്യുന്ന എല്ലാ ഇന്റർനാഷണൽ ടൂർണമെന്റും അത് പങ്കാളിയാകുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. കമന്ററി മേഖലയിലേക്ക് വരുവാനായ പ്രധാന കാരണം അത് എൻ്റെ പിതാവ് തന്നെയാണ്. അദ്ദേഹം മുൻപൊരു കമന്റേറ്റർ ആയിരുന്നു. പക്ഷെ ഒരു അന്താരാഷ്ട്ര ലെവലിലേക്ക് ഉയരുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു അതിയായ ആഗ്രഹമായിരുന്നു എന്നിലൂടെ അത് നേടിയെടുക്കണമെന്നുള്ളത്. സോ കുഞ്ഞുനാളിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ശൈലിയിൽ, പഴയ റേഡിയോ കമന്ററി ശൈലിയിൽ കമന്ററി അവതരിപ്പിക്കുമ്പോൾ അതിനെ അനുകരിക്കാനൊക്കെ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. സോ ആ അനുകരണം എന്നിൽ ഇങ്ങനൊരു കഴിവുണ്ട് എന്ന് മനസ്സിലാക്കുവാനും അത് മുന്നോട്ട് വളർത്തിയെടുക്കുവാനും ഒക്കെ അദ്ദേഹത്തിന് സാധിച്ചു. നമുക്കറിയാവുന്നതുപോലെ വള്ളംകളി കമന്ററിയിലൂടെയാണ് ഞാൻ എൻ്റെ തുടക്കം കുറിക്കുന്നത്. Champions Boat League Star Sports broadcast ചെയ്തത് എൻ്റെ ജീവിതത്തിലെ വഴിയൊരു വഴിത്തിരിവായിരുന്നു. അവിടെ നിന്നും ഒരു ഇന്റർനാഷണൽ ലെവൽ ഫുട്ബോൾ കമന്ററിയിലേക്ക് മാറണമെന്ന തോന്നലിൽ കേരള പ്രീമിയർ ലീഗ് എന്ന കേരളത്തിൻ്റെ ഒരു ഫുട്ബോൾ ലീഗിൽ ഞാൻ പങ്കെടുത്തു. മഞ്ഞപ്പടയുടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രീ സീസൺ മാച്ചസ് live ഞാൻ കമന്ററി പറയുകയുണ്ടായി. സോ അങ്ങനെ ഇതൊക്കെ കേട്ട് എൻ്റെ കൂടെ കമന്ററി പറഞ്ഞിരുന്ന അമൽ എന്ന് പറഞ്ഞ ഒരു കമന്റേറ്റർ, അദ്ദേഹത്തിനാണ് ശരിക്കും ഫിഫ വേൾഡ് കപ്പിന്റെ ആദ്യത്തെ ഇന്റർവ്യൂ കോൾ വരുന്നത്. പക്ഷെ അദ്ദേഹം പ്രൊഡ്യൂസറായ ജോസഫ് ഏട്ടൻ ശ്രീതേട്ടനോടൊക്കെ പറഞ്ഞത്, ഇങ്ങനെ ഒരാളുണ്ട്, എന്നേക്കാൾ നന്നായി പറയും. സോ അങ്ങനെ അദ്ദേഹം കാണിച്ചൊരു മനസ്സുകൂടി ഒരു വലിയ വഴിത്തിരിവായിരുന്നു. അങ്ങനെ എന്നെ ഓഡിഷൻ നടത്തുകയും അവർക്ക് താല്പര്യം തോന്നുകയും ജോസഫ് ശ്രീജിത്ത് എന്ന പ്രൊഡ്യൂസർമാരെടുത്ത ഒരു വലിയ റിസ്ക്കാണ് ഫിഫ വേൾഡ് കപ്പ് പോലൊരു വലിയ വേദിയിൽ എനിക്ക് ഒരു തുടക്കക്കാരനായി എനിക്ക് അങ്ങനെ ഒരു അവസരം തരുന്നു. അവിടെ ഈശ്വരന്റെ കൃപ കൊണ്ട് ഭംഗിയായി ചെയ്യുവാൻ സാധിച്ചു. അങ്ങനെ English Premier League, ISL, IPL, Euro Cup അടങ്ങുന്ന എല്ലാ ഇന്റർനാഷണൽ ടൂർണമെന്റും ഇന്ന് ഇന്ത്യയിൽ ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്ന എല്ലാ ഇന്റർനാഷണൽ ടൂർണമെന്റും മലയാളത്തിൽ ചെയ്യുവാനുള്ള, കമൻട്രി ചെയ്യുവാനുള്ളൊരു ഭാഗ്യം ഉണ്ടായി. ഏതു വിനോദത്തോടാണ് കൂടുതൽ ഇഷ്ടമെന്ന ചോദ്യത്തിൽ ശരിക്കും ഉള്ളിൽ നിന്ന് പറയുകയാണെങ്കിൽ അത് ഫുട്ബോളിനോട് തന്നെയാണ്. മറ്റൊരു വിനോദത്തിനോടും ഇഷ്ടമല്ല എന്നല്ല, എന്നാൽ പോലും ഒരു കൂടുതൽ ഇഷ്ടം അത് ഫുട്ബോളിനോട് തന്നെയാണ്. കാരണം കുഞ്ഞുനാൾ മുതൽ കളിച്ചു വളർന്നതും കൂടുതൽ ഉയരാൻ ആഗ്രഹിച്ചതും ഈ ഫുട്ബോൾ എന്ന കായിക വിനോദത്തിൽ തന്നെയാണ്. സോ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു വിനോദം എന്ന ചോദ്യത്തിന് ഉത്തരം ആത്മാർത്ഥമായി പറയുകയാണെങ്കിൽ അത് ഫുട്ബോൾ തന്നെയാണ്. ഒരു കായിക താരം ആകാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് തീർച്ചയായും ഉണ്ട്. കുഞ്ഞുനാളിൽ ഫുട്ബോൾ കളിക്കാൻ ഏറെ ഇഷ്ടമായിരുന്നു, കളിച്ചിട്ടുണ്ട്. ഒരു ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന സാഹചര്യത്തിൽ എൻ്റെ ഇടം കാലിൻ്റെ ലിഗമെന്റിനുണ്ടായ ഒരു ഇഞ്ചുറിയാണ് പിന്നീട് കളി നിർത്തുവാനായി ഒരു അവസരത്തിലേക്ക് വന്നത്. അങ്ങനെ കളിയിൽ പിന്നീട് കളിയെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു മേഖലയിലേക്ക് കൂടിയെത്തി. ലീഡ് കമന്ററി ആണ് എനിക്ക് ചെയ്യാൻ കഴിയുക. കാരണം എക്സ്പേർട്ട് കമന്ററി എന്ന് പറയുന്നത് കളിച്ചിട്ടുള്ള ഇന്റർനാഷണൽ ലെവൽ, സ്റ്റേറ്റ് ലെവൽ കളിച്ചിട്ടുള്ള പ്ലേയേഴ്സിനെ അനലൈസ് ചെയ്യുന്നവരാണ് ഈ എക്സ്പേർട്ട് കമന്റേറ്റേഴ്സ് എന്ന് പറയുന്നത്. ലീഡ് കമന്റേറ്റർ എന്ന് പറയുന്നത് ആ കളിയെ എക്സ്പേർട്ട് കമന്ററിക്കൊപ്പം മുന്നിൽ നിന്ന് ലീഡ് ചെയ്ത് കൊണ്ടുപോവുക എന്ന റോളാണ്. അതാണ് ഞാൻ ചെയ്യുന്നതും എനിക്ക് ഏറ്റവും അനുയോജ്യമായത്. പൊതുവെ കമന്ററി ബോക്സിന് പുറത്ത് ഞാൻ അത്ര എനർജറ്റിക്കായ ഒരു വ്യക്തിയാണോ എന്ന് ചോദിച്ചാൽ അത് അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ലിപ് മൈക്ക് എൻ്റെ കയ്യിൽ ലഭിക്കുന്ന സമയത്തും കമന്ററി ബോക്സിനുള്ളിലും ഒരു പ്രത്യേക എനർജി എന്നിൽ നിന്നും ഞാൻ കാണാറുണ്ട്, ഞാൻ അനുഭവിക്കാറുണ്ട്. അതൊരു പക്ഷേ ഒരു കമന്റേറ്റർക്ക് എവിടെയാണോ എനർജി വേണ്ടത് അവിടെ ദൈവം അനുഗ്രഹിച്ചു തന്ന ഒരു അനുഗ്രഹം തന്നെയാണ്. സോ അതിൽ അഭിമാനിക്കുന്നു. ആരാണ് ഏറ്റവും വലിയ പ്രചോദനമെന്ന് ചോദിച്ചാൽ തീർച്ചയായും എൻ്റെ ഫാമിലി തന്നെയാണ്. ഞാൻ സൂചിപ്പിച്ചല്ലോ, എൻ്റെ അപ്പൻ, അമ്മ, അനിയൻ. അതോടൊപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞ് 3 ദിവസത്തിനുള്ളിൽ ഞാൻ ഫിഫ വേൾഡ് കപ്പ് കമന്ററിക്ക് പെട്ടി പാക്ക് ചെയ്ത് പോകേണ്ടി വന്ന ഒരാളാണ്. സോ അങ്ങനെ അതിന് ആ ഒരു അവസരം നൽകാനും അല്ലെങ്കിൽ അതിന് ഏറ്റവും പിന്തുണ നൽകിയത് എൻ്റെ ഭാര്യ ലിൻസി യോഹന്നാൻ തന്നെയാണ്. ആള് അബുദാബിയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. പിന്നെന്താണ്, നമ്മളൊരു കമന്ററി മേഖലയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു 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 സപ്പോർട്ട് ഇല്ല എങ്കിൽ ഒരിക്കലും അതൊന്നും അച്ചീവ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. സോ അങ്ങനെയുള്ള ചില സമയങ്ങളിൽ ആള് നൽകിയ ഒരു പിന്തുണ അത് ഏറെ സഹായകമായി. ഇപ്പോഴും അത് തുടർന്ന് പോകുന്നു. ഏറെ ഇഷ്ടപ്പെടുന്നു ആളും ഈ കായിക മേഖലയെ ഫോളോ ചെയ്തു വരാനായി.
IPL പിന്നാലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് പോലുള്ള ഫുട്ബോൾ ടൂർണമെന്റുകളിലേക്ക് വരുമ്പോൾ അതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതൊരു ഉഗ്രൻ ചോദ്യമാണ്. എൻ്റെ ആൻസർ എന്ന് പറയുന്നത് IPL നടക്കുമ്പോഴും IPL കഴിഞ്ഞ് വന്ന് ഈ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും എല്ലാം കണ്ട് ഫോളോ ചെയ്ത് ദിവസങ്ങളായി പോകുന്നു. അതുകൊണ്ട് തന്നെയാണ്, ആ ഒരു പ്രിപ്പറേഷൻ കൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ശരിയായ ഉത്തരം. എൻ്റെ ആരാധന താരം ആരാണെന്ന് ചോദിച്ചാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. ഒരു കമന്റേറ്റർ എന്ന നിലയിൽ അങ്ങനെ ഒരു ആരാധന ഒരു താരത്തിനോട് പറയാൻ പാടില്ല. ബട്ട് സ്റ്റിൽ നമ്മുടെ കമന്റേറ്റർ എന്ന ഒരു റോള് മാറ്റി നിർത്തി അജു എന്ന വ്യക്തിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സ്പോർട്സ് താരമാരെന്ന് ചോദിച്ചാൽ അത് ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. സഞ്ജുവിനോട് ഇഷ്ടം എങ്ങനെ തോന്നാണ്ടിരിക്കും? ഒരു മലയാളി വരുന്നു, ഇന്ത്യൻ ദേശീയ കുപ്പായത്തിലും IPL Rajasthan റോയൽസിന്റെ നായകന്റെ കുപ്പായത്തിലുമൊക്കെ ഇങ്ങനെ തിളങ്ങി നിൽക്കുമ്പോൾ ആരാധന തോന്നാത്ത ഏത് മലയാളിയുണ്ട് എന്ന് മാത്രമേ ചോദിക്കാൻ സാധിക്കൂ. പക്ഷെ അത് സഞ്ജുവിനോട് മാത്രമല്ല, അത് IPL Indian ടീമിലുമൊക്കെ ഇനി വരാൻ പോകുന്ന അല്ലെങ്കിൽ ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മലയാളികളോടും ഒരു മലയാളി എന്ന നിലയിൽ എനിക്കൊരു ആരാധനയുണ്ട്. ഒരു പക്ഷേ അവർ ബാറ്റ് ചെയ്യുമ്പോഴും അവർ ബോൾ ചെയ്യുമ്പോഴും അവർ ഫീൽഡ് ചെയ്യുമ്പോഴും ഒക്കെ അത് പ്രതിധ്വനിക്കും എൻ്റെ വായിൽ അല്ലെങ്കിൽ എൻ്റെ കമന്ററിയിൽ. ആ മലയാളി ഈവൻ പകരക്കാരുടെ ലിസ്റ്റിൽ പോലും, നമ്മുടെ ആദ്യ 11 കാണിച്ച് പകരക്കാരുടെ ലിസ്റ്റിൽ പോലും ഒരു മലയാളിയെ കണ്ടാൽ അത് പ്രത്യേകം എടുത്ത് പറഞ്ഞ് നോട്ടീസ് ചെയ്യുന്ന ഒരു ശൈലി എനിക്കുണ്ട്. അത് മലയാളിയായ എൻ്റെ ആ മലയാളികളോടുള്ള ഒരു വികാരം തന്നെയാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും മലയാളത്തിൽ തന്നെ കമന്ററി കേൾക്കാനാണ്. കാരണം malayalam എന്ന് പറയുന്നത് വളരെ പദസമ്പത്തുള്ള ഒരു ലാംഗ്വേജ് ആണ്. സോ ആ പദസമ്പത്തിൽ അതിനെ ഭംഗിയായി ആവിഷ്കരിക്കാൻ സാധിച്ചാൽ ഒരുപക്ഷെ കാണികൾക്ക് ഇംഗ്ലീഷിനൊപ്പം കേൾക്കാൻ ഭംഗിയുള്ള ഒരു ഭാഷ തന്നെയാണ് malayalam. സോ ആ malayalam ത്തിൽ അത് കേൾക്കുകയും പറയുകയും ചെയ്യുന്നതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത്. ഏറ്റവും ഇഷ്ടപ്പെട്ട കമന്റേറ്റർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന one of the legendary commentator in football എന്ന് വിശേഷിപ്പിക്കാം, പീറ്റർ ഡ്രൂറി. അദ്ദേഹത്തിനെ ഞാൻ ഒരുപാട് ഫോളോ ചെയ്യാറുണ്ട്. അദ്ദേഹത്തിന്റെ പ്രിപ്പറേഷൻസ് ഞാൻ ഫോളോ ചെയ്യാറുണ്ട്. സോ അദ്ദേഹം തന്നെയാണ് എൻ്റെ ഏറ്റവും ആരാധനയുള്ള കമന്റേറ്റർ, പീറ്റർ ഡ്രൂറി. ഇനി എന്നും കമന്റേറ്ററായി തുടരാനാണോ എന്ന ചോദ്യം എന്താ പറയണ്ടേ, എന്നുവരെ ജീവിതം ഈശ്വരൻ അനുഗ്രഹിച്ച് നൽകുന്നോ അതുവരെയും ഒരു കമന്റേറ്ററായി തുടരണം. പ്രേക്ഷകർക്ക് കളിയുടെ ആവേശം പകർന്നു നൽകണം. എൻ്റെ വാക്കിലൂടെ പുതുമ ഓരോ സീസണിലും കണ്ടെത്തണം. ഇതാണ് ആഗ്രഹം.